ദൈവികമായൊരു പ്രാർത്ഥനയാണ് പ്രണയം. സർവം സദാ വിഗ്രഹവുമായി സമന്വയിക്കുന്ന വിഗ്രഹപൂജകരിൽ സാക്ഷാൽ ഈശ്വരാംശം തന്നെയല്ലേ ഉള്ളത്. പ്രാസാദാത്മകമായ ഹവിസ്സുകൾ ഉയരുമ്പോൾ പൂജകരിൽ ഉളവാകുന്നത് സാക്ഷാൽ ഈശ്വര സാക്ഷാത്കാരമല്ലേ? അന്തരമ്യാമിയായ ഈശ്വരൻ പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മത്തിൽ സർവതും ലയിക്കുന്നു. മൃണ്മയവും പഞ്ചഭൂതാത്മകവുമായ ആ പ്രണയത്തിലധിഷ്ഠിതമല്ലേ സർവചരാചരങ്ങളും? യജ്ഞോപവീതം, യജ്ഞസൂത്രം, കഴിനൂലിഴകൾ മൂന്നെണ്ണം ചേർത്ത് പിരിച്ചിടുന്ന പൂണൂൽ മൂന്നാക്കി മടക്കി പവിത്രക്കെട്ടിനാൽ ബന്ധിക്കുമ്പോൾ മൂന്നു നൂലുകൾ ചേർത്ത് കെട്ടിയ പൂണൂലിന്റെ നടുക്കുള്ള കെട്ട് പരബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിൽ സ്നാനം ചെയ്ത് മന്ത്രോച്ചാരണത്തിൽ ഭഗവതിയെ, ഭഗവാനെ ഉപാസിക്കുന്ന ശ്രീകോവിലിനുള്ളിൽ ഭക്തിയുടെ മഹാസാഗരം തീർക്കുന്ന വിഗ്രഹോപാസകർക്കുള്ള സമർപ്പണമാണ് ഈ ഗാനം.
പ്രണവമന്ത്രധ്വനി ഉണരും നിന്മാറിലെ പൂണൂലായെങ്കിൽ, പ്രണവമന്ത്രധ്വനി ഉണരും നിന്മാറിലെ പൂണൂലായെങ്കിൽ, മന്ത്രങ്ങൾ ചൊല്ലും നിന്നധരങ്ങൾക്കുള്ളിലെ ഓംകാരമായെങ്കിൽ, ചേലേറും നിന്നെറ്റിത്തടത്തിലെ ചന്ദനമായെങ്കിൽ, ചന്ദനമായെങ്കിൽ, പ്രണവമന്ത്രധ്വനിയുണരും നിന്മാറിലെ പൂണൂലായെങ്കിൽ.
മൗനം ചോരും നിൻ മുഖകമലത്തിലൊരു ഹിമബിന്ദുവായെങ്കിൽ, മൗനം ചോരും നിൻ മുഖകമലത്തിലൊരു ഹിമബിന്ദുവായെങ്കിൽ, കർണികാരങ്ങൾ പൂക്കുമാമിഴികളിൽ ഒരശ്രുകണമായെങ്കിൽ, കാമ്പോജിയുണരും നിൻ കർണങ്ങളിൽ വൈഡൂര്യമായെങ്കിൽ, കാമ്പോജിയുണരും നിൻ കർണങ്ങളിൽ വൈഡൂര്യമായെങ്കിൽ, വൈഡൂര്യമായെങ്കിൽ, പ്രണവമന്ത്രധ്വനിയുണരും നിന്മാറിലെ പൂണൂലായെങ്കിൽ. ചേലേറും നിൻ മുടിയിഴയ്ക്കുള്ളിലെ ഹിന്ദോളമായെങ്കിൽ, ചേലേറും നിൻ മുടിയിഴയ്ക്കുള്ളിലെ ഹിന്ദോളമായെങ്കിൽ, വെൺശംഖ് തോൽക്കുമാ കഴുത്തഴകിൽ ഒരു രുദ്രാക്ഷമായെങ്കിൽ, പാവനമാം തവ പാണികളിൽ കങ്കണമായെങ്കിൽ, പാവനമാം തവ പാണികളിൽ കങ്കണമായെങ്കിൽ, കങ്കണമായെങ്കിൽ, പ്രണവമന്ത്രധ്വനിയുണരും നിന്മാറിലെ പൂണൂലായെങ്കിൽ.
ചാരത്തണയുമ്പോൾ നിന്നകതാരിലെ സ്പന്ദനമായെങ്കിൽ, ചാരത്തണയുമ്പോൾ നിന്നകതാരിലെ സ്പന്ദനമായെങ്കിൽ, താമരത്തണ്ടുപോൽ നേർത്തൊരാമേനിയിൽ ഭൈരവിയായെങ്കിൽ, പൂജക്കെടുക്കും പുഷ്പങ്ങളിൽ ഒരു തുളസിക്കതിരായെങ്കിൽ, പൂജക്കെടുക്കും പുഷ്പങ്ങളിൽ ഒരു തുളസിക്കതിരായെങ്കിൽ, തുളസിക്കതിരായെങ്കിൽ, പ്രണവമന്ത്രധ്വനിയുണരും നിന്മാറിലെ പൂണൂലായെങ്കിൽ, മന്ത്രങ്ങൾ ചൊല്ലും നിന്നധരങ്ങൾക്കുള്ളിലെ ഓംകാരമായെങ്കിൽ, ചേലേറും നിന്നെറ്റിത്തടത്തിലെ ചന്ദനമായെങ്കിൽ, ചന്ദനമായെങ്കിൽ, പ്രണവമന്ത്രധ്വനിയുണരും നിന്മാറിലെ പൂണൂലായെങ്കിൽ.